ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ Ootty പോയതിന്റെ part 2 ആണ് ഇട്ടത്. അപ്പൊ പാർട്ട് 1 കാണാത്തവരൊക്കെ അത് കാണുക. അപ്പൊ നമ്മൾ ട്രീ ഫാക്ടറിയുടെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോയത് Ootty ലേക്കിലേക്കാണ്. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഉണ്ട്. നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ലൊരു ബ്യൂട്ടിഫുൾ ഏരിയ ആണ് കേട്ടോ അവിടെ. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. നെക്സ്റ്റ് പ്ലേസ് വരുന്നത് ബൊട്ടാനിക്കൽ ഗാർഡൻ ആണ്. ഞങ്ങൾ പോയത് ഗവൺമെന്റ് ബൊട്ടാനിക്കൽ ഗാർഡൻ ആണ്. ഇതുപോലത്തെ ഒരു ഗാർഡൻ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. പൂക്കളോണ്ട് അങ്ങോട്ട് അലങ്കരിച്ചിരിക്കുക. ഇവിടെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ഒരാൾക്ക് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 5 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് പൈസ ഒന്നും വേണ്ട. ഇതിൻ്റെ ഉള്ളിൽ കാണാനാണെങ്കിൽ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആ കാണുന്ന നേരായിട്ടുള്ളതാണ് ആമ്പൽക്കുളം. അതിൽ ഒരുപാട് കളറുള്ള താമരും ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അമിബേബി നല്ല ഉറക്കാണ് കേട്ടോ. അമിനടുത്തിട്ട് ഇപ്പച്ചാണ് നടക്കണേ. ഇവിടെ കൂടുതൽ കാണാനുള്ളത് glass house, fun house, heritage building, Italian and Japanese garden, sunken garden, top garden, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്നൊക്കെ പറയാൻ തന്നെ കിട്ടണില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസമാവും കേട്ടോ. ഞങ്ങളെല്ലാരും നല്ല ഹാപ്പി ആയിട്ട് കണ്ടുപോന്നു. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ടോ. അപ്പൊ ഇപ്പച്ചി നടന്നുകൊണ്ടിരിക്കണാണ് ജപ്പാനീസ് ഗാർഡൻ. ഇതിന്റെ ഒരു ഭാഗത്തു കൂടെ പോയിട്ട് പിന്നെ ഏത് ഭാഗത്തു കൂടെ വരികയെന്നൊക്കെ അറിയൂല കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്.
അവിടെ എന്താ കാണാനുള്ളത്? എന്താ വരുന്നേ? ഇതൊക്കെ ആമ്പല താമര. ആ ഉണ്ട് മായ. ഗൈസ്, നമ്മുടെ അസ്നയാണ് കേട്ടോ കുട്ടീനേറ്റ് വരുന്നത്. കുട്ടീനതാ കുട്ടിയുടെ ഡാഡി കൈമാറുന്നു. ഇത് ഗ്ലാസ് ഹൗസ്. ഇവിടെ രണ്ട് ഭാഗത്തും പൂക്കളാണ്. സൂപ്പർ വീഡിയോ ആണിത്.
അപ്പൊ ഗാർഡനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോണത്. വലിയവരൊക്കെ വെറും ചോറാണ് കേട്ടോ തിന്നത്, ഞങ്ങളൊക്കെ ബിരിയാണിയാണ് തിന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫൈവ് ഫോൺ സ്റ്റേക്കാണ് കേട്ടോ. അതും സൂപ്പർ പ്ലേസ് തന്നെയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്ക് കടക്കണമെങ്കിൽ 40 ഉറുപ്പ്യാണ്. പിന്നെ ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റിലേക്ക് പോണമെന്ന് വിചാരിച്ചു. അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കണ കൊണ്ട് അവിടേക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ പോയോണ്ടിരിക്കണേ വെള്ളച്ചാട്ടം കാണാനാണ്. ഇതും നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നല്ല കോടമഞ്ഞും ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ തന്നെ നല്ല സൂപ്പറാണ്. ഇവിടുന്ന് ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് റീൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കണേ. എന്തായാലും ഞങ്ങൾ Ootty ട്രിപ്പ് സൂപ്പറായി, മാഷാ അല്ലാ. പിന്നെ നമ്മൾ വൈകിട്ടാവുമ്പത്തിനും അവിടുന്ന് തിരിച്ച് പിന്നെ വരുന്ന സമയത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ രാത്രി 1 മണി 2 മണിയൊക്കെ ആവുമ്പോ ഞങ്ങള് വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പൊ ഇത്രയുള്ളൂ ഞങ്ങള് Ootty വിശേഷം. ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ tata, bye bye, see you.